നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷം നമ്മൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ഡിസംബർ 31-ന്റെ വർഷം സമാപിക്കുന്നു. വീണ്ടും ജനുവരി 1 മുതൽ അടുത്ത വർഷത്തിന്റെ ആരംഭം. 2025 ഡിസംബർ 31 വളരെ പെട്ടെന്ന് കഴിഞ്ഞു. 26 ജനുവരി 1 നാളെ മുതൽ ആരംഭിക്കും. നാം കേരളീയർ പ്രാധാന്യം കൊടുക്കുന്നു ചിങ്ങമാസത്തിന്. പല ഇന്ത്യൻ സ്റ്റേറ്റുകളിലും മേടമാസത്തിന് പ്രാധാന്യമുണ്ട്. മേടമാസത്തിൽ പുത്തൻ വർഷം ആരംഭിക്കും മേടം 1-ന്. നമുക്ക് മേടം 1-ന് വിഷുവാണ്. അതും ഒരു വലിയ ആരംഭമാണ്. വിഷുവർഷമാണ് നാം വാർഷികമായി വാർഷിക ഫലം പറയാറുള്ളത്. ഏതായാലും പുതുവർഷം എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും നാം വാരഫലം ചർച്ച ചെയ്യുമ്പോൾ 1-1-2026 ഒരു നല്ല ദിനത്തിന്റെ ശുഭദിനം, ശുഭനക്ഷത്രമാണ്, ശുഭതിഥിയാണ്. അതിനാൽ ഈ ഒരു വർഷം എല്ലാവർക്കും വളരെ അനുകൂലമായ ഒരു രാശിസ്ഥിതിയും ധനാഭിവൃദ്ധിയും അതിനപ്പുറം ക്ഷേമവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? അയാൾ ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ അവിടെ ഭാഗ്യമെന്ന വാക്കിന് നിർവചനം ഇപ്രകാരമാകുന്നു: ആരോഗ്യം, അഖിലാഭീഷ്ട കാര്യസിദ്ധി, ദാര ആത്മജാതിഭിർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധൈഹി. പണ്ഡിതന്മാർ ഭാഗ്യമെന്ന വാക്കിന് ഇപ്രകാരം അർത്ഥം പറയുന്നു: ആരോഗ്യം, ഹെൽത്ത് ഉണ്ടാവുക, അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, ദാര ആത്മജാതിഭിഹി ഹർഷ, തന്റെ ഭാര്യ, സന്താനങ്ങൾ, ഇവരോടുകൂടിയുള്ള സന്തോഷം, ഇതാണ് ഭാഗ്യം. അല്ലാതെ നാം കുറേ ധനത്തിന്റെ മുകളിൽ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, അന്യായമായി ഉണ്ടാകുന്ന ധനമൊക്കെ തന്നെ അതേ ന്യായത്തിൽ നശിച്ചു പോകുന്നു. അന്യായമായി വെട്ടിപ്പിടിക്കുന്നു ഒന്നും തന്നെ ശാശ്വതമല്ല. ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേനാർജിതം ധനം തന്യായേന വിനശ്യതി. അല്ലയോ അന്യായമായി നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം അതേ ന്യായത്തിൽ നശിച്ചു പോകും. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തദ് വിനശ്യതി. അങ്ങനെ ധനം നശിക്കും. നശിച്ചില്ലെങ്കിൽ 16-ാമത്തെ വർഷം അത് മുഴുവനും നശിച്ചു പോകുമെന്ന് പറയുന്നു. നമ്മുടെ മുന്നിലുള്ള എല്ലാ ഉദാഹരണങ്ങളും അങ്ങനെയാണ്. അപ്രകാരമാണ് അന്യായമായി പിടിച്ചു പറിച്ചുണ്ടാക്കിയ സ്വത്ത് വകകൾ MLA-മാർ, MP-മാർ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ എത്രയോ ഉണ്ടാക്കുന്നു. അത് അപ്രകാരം തന്നെ പിന്നീട് കേസും അഴിമതിയും എത്ര മന്ത്രിമാർ ജയിലിൽ പോയി കിടക്കുന്നത് നാം കണ്ടു. എത്ര ഉണ്ടാക്കിയാലും തന്റെ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുന്ന എത്ര പേരെ നാം കാണുന്നുണ്ട്.
ഒരു സമാധാനമില്ലാതെ അവസാനം അതുവരെ രാജകീയമായ സൗകര്യങ്ങൾ ജീവിച്ച വ്യക്തി പിന്നെ അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസം നാം ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നതിന് തുല്യമാണ്. 1201 ധനു 17 മുതൽ 23-ാം തീയതി വരെയുള്ള 1/1/2026 മുതൽ 7/1/2026 വരെയുള്ള വ്യാഴാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ സമയത്തുള്ള ഗ്രഹസ്ഥിതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. നാം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ദിനം രോഹിണി നക്ഷത്രമാണ്. ഇടവത്തിൽ ചന്ദ്രനുണ്ട്, മിഥുനത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അവിടെ ചൊവ്വയ്ക്കും ബുധനും ശുക്രനുമൊക്കെ മൗഢ്യം കൊടുത്തിട്ടുണ്ട് സൂര്യൻ. പക്ഷെ ഒരേ രാശിയിലെ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഈ ചന്ദ്രനുണ്ട്, രണ്ടാം ഭാവത്തിൽ വ്യാഴം, നാലിൽ കേതു, അഷ്ടമത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും, സൂര്യനും ചൊവ്വയും ബുധനും ശുക്രനും. പത്താം ഭാവത്തിൽ രാഹു, 11-ൽ ശനി. ഇവിടെ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് ഉച്ചസ്ഥനായാണ്. വിദുർഗോ കുളിരാജകസൻ വപുസ്ഥോ ധനാധ്യക്ഷ മാനന്ദ ലാവണ്യപൂർണം വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നെ. വിദുർഗോ ചന്ദ്രൻ, ഗോ എന്നാൽ ഇടവം, കുളീരൻ കർക്കിടകം, അജൻ മേടം. ഈ രാശികൾ വന്നാൽ ധനത്തിന്റെ അധ്യക്ഷനാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ആനന്ദ ലാവണ്യപൂർണം നല്ല ഫലമാണ്. മറ്റേത് രാശികളും ചന്ദ്രൻ എന്നാൽ ദുർബലമാണ്. ഇവിടെ ചന്ദ്രൻ യോഗകാരകനാണ്. ഇവിടെ സഹായപതിയായ ഗ്രഹമാണ് ചന്ദ്രൻ. നല്ല സഹായികൾ, സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണം, സഹോദരങ്ങളെ കാര്യങ്ങളിൽ തനിക്കെല്ലാം ചെയ്യുവാനുള്ളൊരു സമയം, സഹായികൾ തന്റെ സഹവർത്തിത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സമയമാണ്. ആ ചന്ദ്രൻ യോഗകാരകനാണ്. അത് സുനഭ യോഗത്തെ പ്രദാനം ചെയ്യും വ്യാഴത്തിന്. ആ യോഗം അർത്ഥധർമ്മ സുഖഭാഗ് നൃപപൂജിത, പല കാര്യങ്ങളിലും ഉന്നതരുടെ നല്ല അംഗീകാരം ലഭിക്കും. കർമ്മമേഖല ശാന്തമായിരിക്കും. പക്ഷെ പല വിഷയത്തിലും ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരാം. അനാവശ്യമായി സ്ത്രീകൾ തന്റെ ലൈഫിലേക്ക് കയറി വന്ന് തന്റെ പൊസിഷൻ, തന്റെ സ്ഥാനമാനങ്ങൾക്ക് അപകടമില്ലാതെ നോക്കണം ഇടവൻ രാശിക്കാർ. കാരണം എട്ടിൽ ജാതകത്തിലേക്ക് സൂര്യനാണ്. ക്രിയാലംബടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് ബാപ്യ വസ്തു. വിദേശത്തുള്ള സ്ത്രീയെ ആഗ്രഹിക്കുക, വളരെ ശ്രദ്ധിച്ചുകൊള്ളണം. അതൊക്കെ വലിയ സ്ത്രീ പീഡനത്തിലേക്കോ അല്ലെങ്കിൽ പോക്സോ മുതലായ കേസുകളിലേക്കൊക്കെ പോകും. താൻ വെള്ള ഷർട്ടിടുന്ന തനിക്ക് അനാവശ്യമായി മഷി ആ ഷർട്ടിൽ കുടഞ്ഞാൽ ആ ഷർട്ട് ഉപയോഗശൂന്യമാകുന്നത് പോലെ സ്ത്രീകൾ കാരണം പലപ്പോഴും തന്റെ പൊസിഷൻ, പദവി നശിച്ചു പോകും. നമ്മൾ എത്രയോ ഉദാഹരണങ്ങൾ കാണാറുണ്ട്, സ്ത്രീകൾ കാരണം സമൂഹത്തിൽ നശിച്ചു പോയവർ. അങ്ങനെയുള്ളൊരു സമയമാണ്, വളരെ ശ്രദ്ധിക്കുക. അത് കേസായാലും അപഖ്യാതിയായാലും ശ്രദ്ധിക്കുക. ഈ ഒരു മാസക്കാലം പ്രത്യേകിച്ച് 15-ാം തീയതി വരെ, ഡിസംബർ 15 വരെ, സൂര്യൻ മകരത്തിലെത്തുന്നത് വരെ ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കണം. സ്ത്രീ വിഷയത്തിൽ എടുത്തു ചാടി ധനം നഷ്ടപ്പെടും. പലപ്പോഴും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സമയത്ത് ചെയ്യാതെ കാലതാമസം വരിക, അങ്ങനെ ധനനഷ്ടം വരും, മാനഹാനി വരും, ഗവൺമെൻറ്റിൻ്റെ പെനാൽറ്റി വരും. വളരെ ശ്രദ്ധിക്കണം. വിദേശത്ത് കമ്പനികളുള്ളവർ എന്തെങ്കിലും ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന ഗവൺമെൻറ്റിൻ്റെ വലിയ പിഴ പെനാൽറ്റി അടയ്ക്കേണ്ടുന്ന യോഗം വരും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കണം. ശാരീരികമായി പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് ഉള്ളവർ ശ്രദ്ധിക്കണം. മൂത്രാശയ രോഗികളായ അവർ ശ്രദ്ധിക്കണം. സ്ത്രീകൾ വളരെയധികം ഫൈബ്രോയിഡ് ശ്രദ്ധിക്കണം. സ്തനങ്ങൾക്കും അല്ലെങ്കിൽ യൂട്രസുമായി ബന്ധപ്പെടുന്ന മുഴകൾ, കുരുക്കൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണ്. സർജറി പലപ്പോഴും വേണ്ടിവരും ഇടവൻ രാശിക്കാർക്കെന്നറിയുക. ആഭരണങ്ങൾ നഷ്ടപ്പെടരുത്. ബാങ്കിൽ വെച്ച സ്വർണം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ വീട്ടിലുള്ള സ്വർണം ആരെങ്കിലും അതിക്രമിച്ച് കയറി മോഷ്ടിക്കുക മുതലായ സമയങ്ങൾ ഈ സമയത്ത് വരും. നിർബന്ധമായും ദേവീക്ഷേത്രത്തിൽ നന്നായി വഴിപാടുകൾ ചെയ്യണം. ദേഹാരോഗ്യത്തിന് വേണ്ടി ദേഹമുട്ടി ചെയ്യണം. അപ്രകാരം തന്നെ മൃത്യുഞ്ജയ അർച്ചന ചെയ്ത് ദോഷത്തിന് പരിഹാരം കാണണം. കർമ്മമേഖല ശാന്തമാണ്. താനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തനിക്ക് ബുദ്ധിമുട്ടില്ലാതെ നോക്കിയാൽ, എടുത്തു ചാടാതെ നിന്നാൽ ഇടവൻ രാശിക്കാർക്ക് ഈ വാരം വളരെ ശുഭമാണ്. ഈ വർഷം തുടക്കം തന്നെ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.